പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. നമ്മളിപ്പോ ഏത് വിഷയമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് എൻ്റെ സഹോദരങ്ങൾക്ക് അറിയാലോ. നമ്മളിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയം സ്വതക്ക എന്ന വിഷയവും അരിബ എന്ന വിഷയവുമാണ്. അസ്വദക്കത്തു അരിബ. ആ സ്വതക്ക എന്ന് പറയുന്നത് നമ്മൾ പാരമ്പര്യമായിട്ട് പഠിച്ചു വച്ചിരുന്നത് ഐച്ഛികമായി നമ്മൾ കൊടുക്കേണ്ട ദാനധർമ്മങ്ങളാണ് സ്വതക്ക എന്നും അരിബ എന്നുള്ളത് പലിശ എന്നുള്ളതുമാണ്. പക്ഷെ ഐച്ഛികമായി കൊടുക്കേണ്ട ദാനധർമ്മമാണ് ആ സ്വതക്ക എങ്കിലും സകാത്ത് കൊടുക്കാൻ വേണ്ടി നമ്മൾ ഓതുന്ന, വായിക്കുന്ന, ഞങ്ങളൊക്കെ പള്ളികളിൽ ഖുതുബ നടത്തിയിരുന്ന, ഞാനൊക്കെ ഇപ്പൊ ഖുതുബ നടത്തിയിരുന്ന കാലഘട്ടത്തിൽ സകാത്ത് കൊടുക്കാൻ വേണ്ടി ഓതിയിരുന്ന ആയത്ത് ഇന്നമ സ്വദഖാത്തു ലിൽ ഫുഖറായി എന്ന. അപ്പൊ സ്വദക്കക്ക് സക്കാത്തിന്റെ അർത്ഥം കൂടി നമ്മൾ നൽകി വന്നിരുന്നു പാരമ്പര്യമായിട്ട്. എന്നാ അത് രണ്ടും പലിശയുമല്ല, ദാനധർമ്മവുമല്ല, സാമ്പത്തികമായ ഇടപാടും അതിനില്ല. ഒരു ബോധതലത്തിന്റെ പ്രാഥമിക തലത്തിൽ വേണമെങ്കിൽ അങ്ങനെ മനസ്സിലാക്കുന്ന ആളുകൾക്ക് അങ്ങനെ മനസ്സിലാക്കട്ടെ, അതിന്റെ ലാഹിർ അങ്ങനെ മനസ്സിലാക്കിക്കോട്ടെ എന്ന് നമ്മൾ പറഞ്ഞു വെക്കുകയും ഉണ്ടായി. പിന്നെ എന്താണ് എന്നുള്ളത് നമ്മളത് ചുരുക്കി വിശദീകരിച്ചു. സദക്ക എന്നുള്ളത് സത്യസന്ധമായ ആശയങ്ങളാണ്. അതിന് അറബിയിൽ ഞാൻ ഡെഫിനിഷൻ നിർ-, നിർവചനം കൊടുത്തത് സ്വൈദാണ്, ദാല് ദലാ-, ദലാലത്താണ്, കാഫ് ഇഖ്തിഫാ ആണ് എന്നുള്ളത്. അത് അറബിയാണല്ലോ മാഷെ, ഞങ്ങൾക്ക് മനസ്സിലായില്ല. ഞാനതിന്റെ മലയാളം പറഞ്ഞിട്ടുണ്ട്, വേണമെങ്കിൽ ഇനി ഒന്നും കൂടി പറയാം. സ്വാദ് എന്ന് പറഞ്ഞാൽ നമ്മൾ ക്യാച്ച് ചെയ്യാം, സയ്യിദ് വേട്ടയാടുക ആശയങ്ങളെ. സയ്യിദുൽ ബഹ്ർ എന്നൊക്കെ പറഞ്ഞല്ലോ, വിജ്ഞാനത്തിന്റെ സാഗരത്തിൽ നിന്ന് അറിവുകളെ ക്യാച്ച് ചെയ്യലാണ് സയ്യിദ്. അതാണ് സ്വാദ് വൽ ഖുർആനു ദിക്ർ എന്നൊക്കെ നമ്മൾ പറഞ്ഞു വെച്ചത്. അതാണ് ഒരു അധ്യായത്തിന്റെ തുടക്കത്തിൽ സ്വാദ് എന്ന് പറഞ്ഞത്. പിന്നെ ഒന്ന് ഒരു അധ്യായത്തിന്റെ തുടക്കത്തിൽ ഖാഫ് എന്നും പറഞ്ഞു. ഖാഫ് വൽ ഖുർആനിൽ മജീദ്, ഖുർആനുൽ മജീദിനെയാണ് ഇഖ്തിഫാ പിന്തുടരേണ്ടത് എന്നർത്ഥം. അതൊക്കെ നമ്മൾ പറഞ്ഞു വെച്ചതാണ്. ഖാഫ്, കഫ്, ഇഖ്, കഫ, യഖഫി എന്ന് പറഞ്ഞാൽ പിന്തുടരുക എന്നാണ്. ദാല് ദലാലത്താണ്, തെളിവുകളാണ്. അപ്പൊ അതിനെ നമ്മൾ ചുരുക്കി പറഞ്ഞത് സത്യസന്ധമായ ആശയങ്ങൾ എന്നാണ്.
സാധാരണക്കാർക്ക് മനസ്സിലാകാൻ വേണ്ടി സത്യമായ ആശയങ്ങളാണ് എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോ നമ്മൾ പഠിച്ചു വെച്ച, പാരമ്പര്യമായി പഠിച്ചു വെച്ച അർത്ഥപ്രകാരം എൻ്റെ സഹോദരങ്ങൾക്ക് സൂറത്ത് തൗബയിലെ അറുപതാമത്തെ വചനം ഒരു സംശയം വരും, തീർച്ചയായിട്ടും സംശയം വരും. അതെന്താണെന്ന് ചോദിച്ചാല്, അപ്പൊ മാഷെ എട്ട് വിഭാഗത്തിന് പിന്നെ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, സക്കാത്തിന്റെ അർഹരായിട്ട് എട്ട് വിഭാഗം എണ്ണിയിട്ടുണ്ടല്ലോ. ആ എട്ട് വിഭാഗത്തെ കുറിച്ച് എൻ്റെ സഹോദരങ്ങളൊന്ന് ചിന്തിച്ചാല്, ആഴത്തിൽ നിങ്ങളൊന്ന് ചിന്തിച്ചാ നമുക്കെന്നെ എന്തപ്പ ഇങ്ങനെ പറയുന്നു എന്ന് നോക്കും. ഇപ്പൊ ഒരു ഉദാഹരണത്തിന് ഞാൻ കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ സൂചിപ്പിച്ചു, വൽ ഗാരിമീന, കടക്കാര്, കടമില്ലാത്ത ആളുകൾ ഉണ്ടാകും. അപ്പോ ഒരു തൊണ്ണൂറ് ശതമാനത്തിനും കടമുണ്ടാവും. ഇബ്നു സബീൽ, വഴിയാത്രക്കാർ. പിന്നെ വഴിയാത്രക്കാർ എന്ന് പറഞ്ഞാൽ യാത്ര വഴിയാത്രക്കാരല്ലാത്ത ആരും ഉണ്ടാവൂല, ഒരുവിധം എല്ലാ ആളുകളൊക്കെ യാത്രക്കാരാണ്. അപ്പൊ അവർക്കൊക്കെ അപ്പൊ പിന്നെ അതിന് വിശദീകരണം വരികയാണെന്ത്, വഴിയാത്രക്കാര് യാത്ര ചെയ്ത് ബുദ്ധിമുട്ടി അവർക്ക് നാട്ടിലെത്താനും മറ്റും കാശില്ലാതെ വരുമ്പോ കൊടുക്കണം എന്നാക്കി. ഈ വെറും വഴിയാത്രക്കാരെന്ന് പറഞ്ഞാൽ അതിന്റെ വിശ പിന്നെ മതിയാകണില്ല. കാരണം അങ്ങനെ വരുമ്പോ ഒരുപാട് സംശയങ്ങൾ വരും. ഒരുവിധം ആളുകളൊക്കെ യാത്രക്കാരാ. അപ്പൊ പിന്നെ ആ യാത്രയെ പിന്നെ നമ്മളൊന്ന് വിശദീകരിക്കുകയാണ്. യാത്ര ചെയ്തു വഴിയിൽ കാശില്ലാതെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കണ ആള് എന്നാക്കി പിന്നെ അതിന് വിശദീകരണം. അപ്പൊ ഞാൻ അത്തരം ഒരു ക്രിട്ടിസൈസിലേക്ക്, അത്തരം ഒരു നിരൂപണമോ പരിഹാ പിന്നെ ഒരു പിന്നെ നഖദ് എന്നാണ് അറബിയിൽ പറയാ, അങ്ങനെ ഒരു നഖദിന് നിരൂപണം നടത്താനൊന്നും ഇപ്പൊ നമ്മൾ പോകുന്നില്ല. നമ്മൾ അതിന്റെ വൈജ്ഞാനികമായ അതിന്റെ ബാത്തിനിയായ തലം എന്താണെന്ന് ഞാൻ വിശദീകരിക്കാം. എൻ്റെ സഹോദരങ്ങൾക്ക് അത് ബോധ്യപ്പെടുകയാണെങ്കിൽ എടുത്തോളൂ, അല്ലെങ്കിൽ തള്ളിക്കോളൂ. കാരണം നമ്മളിപ്പോ അത് ബോധ്യപ്പെട്ട് കുറെ ആളെ സംഘടിപ്പിച്ചു ഒരു സംഘടന ഉണ്ടാക്കി അതിന്റെ സെക്രട്ടറിയും പ്രസിഡന്റൊക്കെ ആയി പിരിവ് നടത്താനൊന്നും ഇപ്പൊ എൻ്റെ എനിക്ക് ഇനിയിപ്പോ ഏതായാലും ഉദ്ദേശമില്ല. പത്തറുപത് വയസ്സായി, ഇനിയിപ്പോ ഏതായാലും ഇതുവരെ ഉദ്ദേശം ഉണ്ടായിരുന്നില്ല, ഇനി തീരെ ഉദ്ദേശമില്ല. ഞാനതിന്റെ ആശയതലം പറയാം. ഫക്കീർ എന്നുള്ളതാണ് സദക്കയിൽ ഒന്നാമത്തെ അൽ ഫക്കീറിനെ ലിൽ ഫുക്കറായി ആണ് കൊടുക്കേണ്ടത് എന്നാണ്. അന്തുമുൽ ഫുക്കറാവു എന്ന് പറഞ്ഞു. നമ്മളൊക്കെ ഫുക്കറാക്കളാണ്, നമുക്കൊക്കെ ദൈവികമായ ആശയങ്ങൾ ആവശ്യമുണ്ട്. അത് തേടുന്നവരാണ്, അതിനെ തേടി നടക്കുന്നവരാണ് നമ്മളൊക്കെ. വഹുവൽ ഗനിയ്യു, എല്ലാം തികഞ്ഞത് Allah മാത്രമാണ്. മനസ്സിലായോ ആരാണ് ഫുക്കറ എന്ന് ഞാൻ സൂചി സൂചിപ്പിച്ചു.
പിന്നെ ഫുഖറ ഇപ്പൊ മൂസന്നെ മൂസ അലൈഹിസ്സലാം, മൂസ എന്ന് പറയുമ്പോൾ നമ്മളിനി ഇത് വ്യക്തികളായിട്ട് കാണരുത്. ഖുർആൻ വ്യക്തികളെയല്ല ചർച്ച ചെയ്യുന്നത്, വ്യക്തികളോ സംഭവങ്ങളോ അല്ല, ആശയങ്ങളാണ് ഖുർആൻ പറയുന്നത്. അതാണ് സാർവകാലികവും സാർവജനീനവുമായ ഒരിത്. ഇപ്പൊ ഈജിപ്തും Makkah യും Madina യും അതൊക്കെ ഹിസ്റ്റോറിക്കലായിട്ടാണ്, ചരിത്രപരമായിട്ടാണ് ഖുർആൻ പറയുന്നതെങ്കിൽ ചൈന എവിടെ ഖുർആനിൽ, ഇന്ത്യ എവിടെ, അമേരിക്ക എവിടെ, ജപ്പാൻ എവിടെ, ജർമ്മനി എവിടെ, പാകിസ്ഥാൻ എവിടെ? ഇങ്ങനെ ഈ പിന്നെ ഈജിപ്തും സിറി പിന്നെ കുറച്ച് സ്ഥല പിന്നെ മിസ്ർ, Makkah, Madina, അങ്ങനെ കുറച്ച് സ്ഥലങ്ങൾ മാത്രം ചുറ്റിപ്പറ്റിയുള്ള ഒന്ന് മാത്രമാണോ Allah വിന്റെ ലോകം? ചരിത്രപരമായിട്ട് എടുക്കുമ്പോൾ ലോകത്തിന്റെ എല്ലാ ഭാഗത്തെ ചരിത്രവും ലോകത്തിനാകമാനുള്ള ഗ്രന്ഥത്തിൽ വേണ്ടേ? ഞാൻ പറയുന്നത് എന്താണ്. പിന്നെ ഒരുപാട് ചോദ്യം ചോദിക്കാനുണ്ട് ആ വിഷയവുമായി ബന്ധപ്പെട്ട്. ഞാനത് വ്യക്തിപരമല്ല, ചരിത്രപരമല്ല, ഖുർആൻ ആശയപരമാണ്. അപ്പൊ അതാണ് ഫുക്കറാക്കൾക്ക് കൊടുക്കണം എന്ന് പറഞ്ഞത്. അതാണ് മൂസയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാനിപ്പോ കാര്യം സൂചിപ്പിച്ചത്. മൂസ പറഞ്ഞത് ഞാൻ ഫക്കീറാണ് എന്നാണ് ഖുർആനിൽ പറഞ്ഞത്. നീ എനിക്ക് അവതരിപ്പിച്ച് തരുന്ന ഹൈറായ നല്ല ആശയങ്ങൾക്ക്, ഖൈർ എന്ന് പറയുന്നത് അങ്ങനെയാണല്ലോ, ഹയാറാണ്, ഒന്നിൽ മാത്രം ഒതുങ്ങുന്നതല്ല. വീണ്ടും പുതിയ പുതിയ പിന്നെ തെരഞ്ഞെടുപ്പുകൾ, ആശയങ്ങളുടെ തെരഞ്ഞെടുപ്പുകൾ ഒരു വ്യക്തിയിൽ നിന്നുണ്ടാവും. അങ്ങ് അപ്പോഴാണ് അവന് ഖൈറിലെത്തുന്നത് എന്നർത്ഥം. അപ്പൊ നീ എനിക്ക് അവതരിപ്പിച്ച് തന്നുകൊണ്ടേയിരിക്കുന്ന ഖൈറുകൾക്ക് ഞാൻ ഫക്കീറാണെന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ച് പൈസ കിട്ടണം എന്നല്ല അതിൻ്റെ അർത്ഥം. മനസ്സിലായോ? ദൈവികമായ ആശയങ്ങളുടെ, സത്യസന്ധമായ ആശയങ്ങളുടെ ആവശ്യക്കാരനാണ് ഞാൻ എന്നാണ് മൂസ പറയുന്നത്. എൻ്റെ സഹോദരങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും ആരാണ് ഫക്കീർ എന്നുള്ളത്. അതാണ് ഞാൻ ഈ രണ്ടായത്തോതിയത്. ഒന്ന് മൂസ ഫക്കീറാണെന്നും അന്തുമുൽ ഫുക്കറാവു ബഹുവൽ ഗനിയു എന്ന് പറഞ്ഞത്. ഇനി ഹദീസിലും അങ്ങനെ തന്നെയാണ്. ലൈസ അൽ ഗിന ഗിനൻ അൻ കസ്റത്തിൽ മാലി വൽ അറളി. അറൾ ഒരുപാട് ഭൂപ്രദേശം, ഒരുപാട് കറൻസികൾ ഒരാൾക്കുണ്ട് എന്നതല്ല ഒരാളെ ഗനിയാക്കണത്. വലാകിന്നൽ ഗിന ഗിനൻ നഫ്സ് എന്നാണ് പറഞ്ഞത്. അപ്പോ ഈ നഫ്സിയായ മാനസികമായി അവന് ബുദ്ധിപരവും മാനസികവുമായി ഒരാൾ എത്ര കണ്ട് ധന്യനാകുന്നുവോ അല്ലാത്തവർക്ക് ഒരു ആയിരം കോടി കിട്ടിയാലും അവന് മതിയാവൂല, ആർത്തി തീരൂല. അതാണ് ഗിനൻ നഫ്സ് ആയിട്ടില്ല എന്നർത്ഥം. ഗിനൻ നഫ്സ് നേടിയവനാണ് യഥാർത്ഥത്തിൽ ഗനിയ്യ് എന്ന ഹദീസിൽ തന്നെ പറയണത്. അപ്പൊ ഹദീസും പറഞ്ഞു, നമ്മൾ ഖുർആനും പറഞ്ഞു. അപ്പൊ ഹദീസ് എടുക്കുമെന്ന് ചോദിച്ചാ, അപ്പൊ ഈ അടുത്ത് എന്നോട് ഒരാൾ ചോദിക്കേണ്ടേ, നിങ്ങൾ ഹദീസ് എടുക്കുക? ഹദീസും ഞാൻ എടുക്കണതും ഖുർആൻ എടുക്കണതും ആശയതലത്തിലാണ്. ഞാൻ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, ആശയതലത്തിലല്ലെങ്കിൽ എനിക്ക് ഖുർആനും ആവശ്യമില്ല. അതാണ് ഈ ഖുർആൻ തന്നെയാണോ എന്നുള്ളത് എൻ്റെ അന്വേഷണം തന്നെ, ജീവിതകാലത്ത് ഇത് അന്വേഷണം തന്നെ കാരണം അതാണ്. എന്താ ഈ ഖുർആൻ ഇങ്ങനെ പറയണത് എന്നുള്ള ഈ സംശയത്തിൽ നിന്നാണ് എൻ്റെ അന്വേഷണം ആരംഭിച്ചത്. ഇത് ഇങ്ങനെ തന്നെയാണെങ്കിൽ ഇത് ഒഴിവാക്കണം, അതല്ല ഇത് ലോകത്തിന് ഉന്നതമായ ഒരു തത്വസംഹിത ലോകത്തിന് സം പിന്നെ പ്രദാനം ചെയ്യുന്ന ഒരു ആശയ ഗ്രന്ഥമാണോ എന്നുള്ളതിൻ്റെ അന്വേഷണമായിരുന്നു. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ലോകത്തൊരുപാട് തത്വശാസ്ത്രങ്ങൾ ജന്മമെടുത്തത് ഈ ഖുർആനിൽ നിന്നാണെന്നുള്ളതാണ് എൻ്റെ കണ്ടെത്തൽ. വേണ്ടവർക്ക് എടുക്കാം, എൻ്റെ കണ്ടെത്തൽ ഞാൻ നിങ്ങളുമായി പങ്കുവെച്ചു എന്ന് മാത്രം. അല്ല എന്ന് പറയുന്ന അവകാശമുള്ള ആളുകൾക്ക് അങ്ങനെ പറയാം, അതിനുള്ള അവകാശം അവർക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് മറ്റത് പാരമ്പര്യമായി ഞാൻ വായിച്ച ഖുർആൻ എൻ്റെ യുക്തിക്ക് യോജിക്കുന്നതല്ല, എൻ്റെ ബുദ്ധിക്ക് യോജിക്കുന്നതല്ല, മാനവികതയ്ക്ക് യോജിച്ചതല്ല. അങ്ങനെയാണ് കണ്ടത്. ഇത് അങ്ങനെ തന്നെയാണോ എന്നുള്ള അന്വേഷണമായിരുന്നു അത് എൻ്റെ. അപ്പൊ ഞാൻ സൂചിപ്പിച്ചത് ഫുഖറാ എന്ന് പറയുന്നത് നമ്മളൊക്കെ ഈ ആശയങ്ങളുടെ ഇനിയും ഞാനും നമ്മളൊക്കെ എപ്പോഴും ഞാനൊക്കെ എപ്പോഴും ആ രംഗത്ത് ഫക്കീറാണെന്ന് മനസ്സിലാക്കിയ ആളാണ്. ഓരോ ദിവസവും ഇതിലെ ആശയങ്ങൾ ഇനിയും എനിക്ക് കിട്ടാനുണ്ട്, എനിക്ക് ഇനിയും വേണം വേണം എന്ന് അന്വേഷിച്ചു കൊണ്ടേയിരിക്കുന്ന അതിൻ്റെ താലിബാണ് ഞാൻ എന്നർത്ഥം, വിദ്യാർത്ഥിയാണ് ഇപ്പോഴും ഞാൻ, അതിൻ്റെ ഫക്കീറാണ് ഇപ്പോഴും ഞാൻ എന്നർത്ഥം. ആരെങ്കിലും ആ രംഗത്ത് ഗനിയായിരിക്കണമെന്ന് എനിക്കറിയില്ല. അതാണ് ഫക്കീർ എന്ന് പറഞ്ഞ, മനസ്സിലായോ? അപ്പൊ അവർക്കാണ് ഈ സത്യമായ ആശയങ്ങൾ സയ്യിദു ദലാലത്തിൽ ദലാലത്ത് അവർക്കാണ് വേണ്ടത് എന്നർത്ഥം. പിന്നെയോ വൽ മസാക്കീൻ, മസാക്കീൻ ഞാൻ രണ്ടർത്ഥത്തിന് സൂചിപ്പിക്കാം. ഒന്ന്, ആശയരംഗത്ത് വൈജ്ഞാനിക രംഗത്ത് ഇപ്പൊ മിസ്കീനായിട്ട് കഴിയുകയാണ്. അതൊരു തലം നമ്മൾ ഒരിക്കൽ വിശദീകരിച്ചത്. മറ്റൊരു അതിനേക്കാൾ ഒന്നും കൂടി ഉയർന്നൊരു തലമുണ്ട്.
അതായത് മസക്ക മൻ തമസ്സക ബി ഫിക്രത്തിൽ ലം യുഗാദിർഹ എന്നാണ് അതിന് എഴുതിയിട്ടുള്ളത് ഒരു തഫ്സീർ. ആ തഫ്സീർ എനിക്ക് ഒന്ന് ഇഷ്ടപ്പെട്ടു, സൂഫി തഫ്സീറുകളിൽ ഒന്ന്. അതൊന്ന് അതൊ അതൊന്നുകൂടി ഉയർന്ന ചിന്തയാണല്ലോ. അപ്പൊ അറബിയാണ് പറഞ്ഞത്, പക്ഷേ അതിന്റെ മലയാളം പറഞ്ഞില്ലല്ലോ എന്ന്. അതാണ് മൻ തമസ്സക മസക്ക ബി ഫിക്രത്തിൻ, ഒരു ചിന്തയിൽ മാത്രം ഒതുങ്ങി പിടിച്ചു നിൽക്കുക, അതിൽ മാത്രം ഇംസാക്കായിട്ട് നിൽക്കുക. അംസിക്ക് എന്ന് പറഞ്ഞല്ലോ, നീ മുറുകെ പിടിക്കുക. മൻ തമസ്സക ബി കിതാബി എന്നൊക്കെ പറഞ്ഞല്ലോ ഖുർആൻ, എന്റെ കിതാബ് ഒരാൾ മുറുകെ പിടിച്ചാൽ എന്നൊക്കെ പറയും. അല്ല, ആ ചിന്തയിൽ നിന്നൊന്നും വിട്ടു പോരുന്നില്ല, ഒരേ ചിന്തയിൽ തന്നെ മുറുകെ പിടിച്ചത്. അതാണ് ഹിതാമുഹു മിസ്കു എന്ന് പറയുന്നത്. ഒന്നിൽ പിടിച്ച് അതിൽ അവസാനിപ്പിക്കുന്ന ആളുകളാണ് ഹിതാമുഹു മിസ്കുൻ. നമ്മളിപ്പോ ഹിതാമുഹു മിസ്കുൻ എന്ന് പറഞ്ഞാല് അതിന്റെ സീല് കസ്തൂരിയാണ് സ്വർഗത്തിലെ എന്നൊക്കെ പറയണത്. ഖത്തമ എന്ന് പറഞ്ഞാൽ അത് അവിടെ ക്ലോസ് ചെയ്യാണ് മിസ്ക്. ഒന്നില് നമ്മൾ മസക്ക. അപ്പൊ ഞാൻ ആ ആയത്തിന്റെ അർത്ഥം പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ചില സഹോദരങ്ങൾക്ക്, പണ്ഡിതന്മാർക്കൊക്കെ ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവും. അതിലും താഴെ ഉള്ള ആളുകൾക്ക് ഇപ്പൊ അത് മനസ്സിലായിട്ടുണ്ടാവില്ല. എന്താ ഹിതാമുഹു മിസ്കുൻ ഫൽയതനാഫസിൽ മുത്തനാഫിസൂൻ എന്ന് പറയുന്നത് എന്താണെന്നുള്ളത്. അതായത് സ്വർഗത്തിലെ ഒരു ജലം കുടിക്കാൻ കൊടുക്കും, അതിന്റെ അതിനെ മുദ്ര വെച്ചിരിക്കുന്നത് കസ്തൂരി കൊണ്ടാണ്, അത്രക്കും നല്ല മണമായിരിക്കും ആ ജലത്തിന് എന്നൊക്കെ പറഞ്ഞിട്ടാണ്. എന്നാ സത്യത്തിൽ അതല്ല, ഒരാശയത്തിൽ മുറുകെ പിടിച്ച് അവിടെ അവസാനിപ്പിക്കുകയാണ് ചെയ്യണത്. അത് ചെയ്യണ്ട. പിന്നെ എന്താണ് ഫൽ യതനാഫസ്, അവർ മത്സരിക്കട്ടെ, അൽ മുത്തനാഫിസൂൻ, പുതിയ പുതിയ ചിന്തയുടെ മേഖലകളിലേക്കും പ്രവർത്തനങ്ങളുടെ മേഖലകളിലേക്കും അവനും മത്സരിച്ച് മുന്നേറട്ടെ എന്നാ പറയണത്. ഒന്നിലും മിസ്ക് ചെയ്യരുത്, ഒന്നില് മാത്രം തമസ്സൊക്കെ ചെയ്യരുത്, ഒന്നിലും മാത്രം അവലംബിച്ച് നിൽക്കരുത്. അങ്ങനെ നിൽക്കുന്ന ആളുകളെ അവിടുന്ന് ഇനിയും അവരുടെ ചിന്താപരമായി അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ ഈ സത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലുള്ള ആശയങ്ങൾ അവര് കണ്ടെത്തി സ്വീകരിക്കേണ്ടതുണ്ട് എന്നാണ് പറയണത്. മനസ്സിലായോ? മനസ്സിലായിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതാണ് ഫക്കീർ മിസ്കീൻ എന്ന് പറഞ്ഞാൽ.
അതാണ് ഞാന് മുമ്പത്തെ ഈ സാധുക്കളായ ആശയരംഗത്ത് സാധുക്കളായ ആളുകൾ എന്ന് പറഞ്ഞാൽ അതാണ് അമ്മ സഫീനത്തു ലിൽ മസാക്കീനി എന്ന് പറയുന്നത്. സഫീനത്ത് മസാക്കീനുകൾക്കുള്ളതാണ്. കാരണം അവര് അവിടെ നിൽക്കുകയാണ് എന്നർത്ഥം. അതുകൊണ്ടാണ് അതിനെ മോശമായിട്ട് മോശമാക്കാനുള്ള കാരണം. അതാണ് ഫറത്തു അൻ ഐബഹ എന്ന് പറയാനുള്ള കാരണം, ഐബാക്കുക. കാരണം അത് ശരിയായ ആശയം അവിടെ തന്നെ നിൽക്കുന്നത് ശരിയല്ല എന്ന് അവരെ ബോധ്യപ്പെടുത്തുക ചെയ്തത്. ഇപ്പൊ നമ്മൾ പറയണത് മൂസയും ഹിളറും, ഹിളർ എന്നുള്ള വാക്കന്നെ ഖുർആനിലില്ല, ഹുളറുണ്ട് ഹിളറില്ല. അതെന്തോ ആട്ടെ, അത് നമ്മൾ ഉണ്ടല്ലേ എന്നുള്ള അതൊരു ചെറിയ വിഷയമാണ്, നമ്മൾ തർക്കിക്കണ്ട. എന്തായാലും നമ്മൾ പഠിച്ചിട്ടില്ലേ ചരി പിന്നെ പാരമ്പര്യമായി പഠിച്ച മൂസയും ഒരു ഹിളറും. ഖുർആൻ പറയുന്ന അബ്ദുൻ സാലിഹ് എന്നാണ്, ഹിളർ എന്നല്ല. മൂസ തന്റെ ഉള്ളിലെ തന്നെ അബ്ദുൻ സാലിഹിനെ കണ്ടെത്തുകയാണ് ചെയ്യണത്, വേറൊരാളല്ല. ഇതൊക്കെ എന്നാണ് എൻ്റെ സഹോദരങ്ങൾ മനസ്സിലാക്കുക എന്നറിയില്ല. സത്യത്തെ പിന്തുടരുന്ന ദൈവിക ജ്ഞാനത്തിന്റെ വഴിയിലൂടെ സഞ്ചരിക്കുന്ന അതാണ് അബ്ദുൻ സാലിഹ്. ആ അബ്ദുൻ സാലിഹും സഞ്ചരിക്കുമ്പോ ഇപ്പൊ നമുക്ക് തന്നെ തോന്നൂലേ, ഞാന് നമ്മ ഇതുവരെ നമ്മൾ സഞ്ചരിച്ചതും പുതിയ അറിവിലൂടെ നമ്മൾ കണ്ടെത്തുന്നത് ഇത് രണ്ടും തമ്മിലാകുമ്പോ പഴയ പിന്നെ അൻസാരിക്ക് മനസ്സിലാകാത്തത് പുതിയ അൻസാരിക്ക് പലതും മനസ്സിലാവും. ഇതാണ് പഴയ മൂസക്ക് മനസ്സിലാകാത്ത കാര്യങ്ങൾ ആണ് പിന്നീട് ഉള്ള അബ്ദുൽ സാലിഹ് വെളിപ്പെടുമ്പോ മനസ്സിലാകണത്. അതുകൊണ്ടാണ് ആ സഫീനത്തിന് ഹറക്കഹ എന്ന് പറയുന്നത്. നമ്മൾ ഓട്ട തുളച്ചു പൊളിച്ചു കളഞ്ഞു എന്നൊക്കെ പറയുന്നത്. സത്യത്തിൽ അത് പൊളിച്ചു കളയണ ആ സഫീനത്തിനെ. കാരണം മനസ്സ് അത്രയും അജ്ഞതയുടെയും പകയുടെയും ശത്രുതയുടെയും വഴിയിലൂടെയായിരുന്നു അത് സഞ്ചരിച്ചിരുന്നത്. അത് ഐബാണ്, അത് മോശമാണ് എന്നുള്ളത് അവരെ കാണി കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവിടെ ഇപ്പൊ തമസ്സുക്ക് ചെയ്ത് നിൽക്കേണ്ടതില്ല, അവിടെ അതിനെ മാത്രം അവലംബിച്ച് നിൽക്കേണ്ടതില്ല, സഫീനത്തിനെ മാത്രം അവലംബിച്ച് നിൽക്കേണ്ടതില്ല എന്നുള്ളത് അവരെ ബോധ്യപ്പെടുത്താണ് അവിടെ ചെയ്യണത്. ഞാനും നിങ്ങളൊക്കെയാണ് ആ മസാക്കീനുകള്. നമ്മൾ ആ സഫീനത്തിലാണ് ഇപ്പൊ യാത്ര ചെയ്യണത്. അത് ഐബാണ് എന്നുള്ളത് നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ് അബ്ദുൽ സാലിഹ്. ഇപ്പൊ മനസ്സിലായോ?
എത്ര ഉന്നതമായ ആശയങ്ങളാണ് ഉന്നത പറയുന്നത്. എന്താ അതിപ്പോ ചില ആളുകൾ പറയുന്നുണ്ട്, എന്താ ഈ മാഷ് എപ്പോഴും ഉന്നതമായ പിന്നെ അറിവ്, ഇൽമ്, മഅരിഫത്ത് ഇങ്ങനെ തന്നെ പറയണത്. ഉന്നതമായ ആശയങ്ങൾ എന്താണ്, താഴ്ന്ന ആശയങ്ങൾ എന്താണെന്ന് തിരിച്ചറിയുമ്പോഴേ അത് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. താഴ്ന്നത് എന്ന് പറഞ്ഞാൽ ഒരു ബഷറിന്റെ തലാണ് താഴ്ന്ന ചിന്ത എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ എനിക്ക് എന്റത് എനിക്ക് മാത്രം, അതായത് ഉണ്ണുക, ഉറങ്ങുക, ഒരു മൃഗതുല്യമായ ആവശ്യങ്ങൾ മാത്രമായി കഴിയുന്ന, അതിൽ മാത്രം സന്തോഷം കണ്ടെത്തുന്ന അവസ്ഥയാണ് ഒരു താഴ്ന്ന തലം എന്ന് പറയണത്. ഭക്ഷണം കഴിക്കുക, കിടന്നുറങ്ങുക, ഇണ ചേരുക, ശത്രുക്കളെ ആരെങ്കിലും ആക്രമിക്കാൻ വന്നാൽ പ്രതിരോധിക്കുക, ഇതൊക്കെ ഒരു മൃഗതുല്യമായ ചിന്തയിൽ താഴ്ന്ന തലത്തില് നിൽക്കുന്ന ഒരു തലമാണത്. എന്നാൽ മറ്റുള്ളവരുടെ സന്തോഷവും ഇവനൊരു മാനവികമായ തലത്തിലേക്ക് ഉയരുകയാണ് ചെയ്യണത്. മറ്റുള്ളവർക്ക് കൂടി ലഭിക്കുമ്പോൾ അവരുടെ ആനന്ദങ്ങളിലും അവരുടെ സന്തോഷങ്ങളിലും അവരുടെ സുഖങ്ങളിലും കൂടി സന്തോഷവും ആനന്ദവും കണ്ടെത്തുന്ന ഒരവസ്ഥാവിശേഷത്തിലേക്ക് തൻ്റെ ബോധതലം ഉയരുമ്പോഴാണ് ഇവന് ഉയർ ഉന്നതമായ തലം എന്നൊക്കെ പറയുന്നത്. അതാണ്. അവന് ഇനി അതും വിശദ ഒരുപാട് പറയാനുണ്ട് ഈ ഉന്നതമായ തലം ഏതാണെന്നുള്ളതൊക്കെ. അപ്പൊ സഫീനത്തിൽ നമ്മൾ സഞ്ചരിക്കാൻ പാടില്ല. അതാണ്, അത് മിസ്കീനുമാർക്കുള്ളതാണ്. അപ്പൊ അമ്മ സഫീനത്ത സഫീനത്തു ലിൽ മസാക്കീൻ എന്നാ പറഞ്ഞത്. ഇപ്പോ ഈ കാര്യം വ്യക്തമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇപ്പൊ രണ്ട് ആളുകളെയാണ് സ്വതക്കയിൽ നമ്മൾ വിശദീകരിച്ചത്. ഇനി ബാക്കി ഉള്ള ആളുകളെ അടുത്ത ക്ലാസ്സുകളിലൂടെ ഞാൻ വിശദീകരിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. സലാം.